അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വജ്ജഹത്തു മറ്റൊരർത്ഥത്തിൽ ദുആഉൽ ഇഫ്തിതാഹ് നമ്മുടെ നിസ്കാരത്തിൽ പ്രത്യേകം സുന്നത്തുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഫർള് നിസ്കാരങ്ങളാകട്ടെ അല്ലെങ്കിൽ സുന്നത്തായ നിസ്കാരങ്ങളാകട്ടെ, മയ്യത്ത് നിസ്കാരമല്ലാത്ത എല്ലാ ഫർള് നിസ്കാരങ്ങളിലും സുന്നത്ത് നിസ്കാരങ്ങളിലും തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിന് ശേഷം അവിടുന്ന് വജ്ജഹത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. ഇമാമാണെങ്കിൽ പോലും പതുക്കെയാണ് അവൻ ചൊല്ലേണ്ടത്. അവൻ ചൊല്ലുകയാണ് എങ്കിൽ അവിടെ സമയം നഷ്ടപ്പെട്ടു പോകും എന്ന് ഒരു പേടി അവൻ്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ അവൻ മഅ്മൂമാണ്, ഇമാമിൻ്റെ കൂടെ റുക്കൂഇൽ തുടരാൻ അവന് കഴിയില്ല എന്ന പേടി അവൻ്റെ മനസ്സിലുണ്ടാകാൻ പാടില്ല. അവനെങ്ങാലും ഇങ്ങനെ വജ്ജഹത്ത് ഓതി കൂടിയാൽ അവന് ഈ റക്അത്ത് ഇമാമിൻ്റെ ഒന്നിച്ച് കിട്ടൂല എന്ന അവസ്ഥയാണ് എങ്കിൽ അദ്ദേഹം വജ്ജഹത്ത് ഒഴിവാക്കി ഫാത്തിഹ മാത്രം ഓതി അദ്ദേഹം റുക്കൂഇലേക്ക് പോകേണ്ടതാണ്. അതുപോലെ ഇനി വജ്ജഹത്തിലേക്ക് കടന്നാൽ ഇവിടെ സമയം കുടുസായ സമയമാണ്, അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ സമയം ചിലപ്പോൾ കഴിഞ്ഞു പോകും എന്ന അവസ്ഥയുണ്ട് എങ്കിൽ അപ്പോഴും വജ്ജഹത്ത് ഒഴിവാക്കേണ്ടതാണ്. എന്നിരുന്നാലും വജ്ജഹത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണ്. എന്നാൽ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, ആദ്യം തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയതിന് ശേഷം അവൻ അഊദു എന്നതിലെ ആ ഉച്ചരിച്ചാൽ തന്നെ അതോടുകൂടെ അവൻ്റെ വജ്ജഹത്തു എന്ന സുന്നത്തിൻ്റെ പ്രതിഫലം അവന് നഷ്ടപ്പെടുന്നതാണ്. അവൻ അങ്ങനെ മറ്റൊന്നിലേക്ക് കടന്നാൽ അതോടുകൂടെ വജ്ജഹത്തു കഴിഞ്ഞുപോയി. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു മസ്അലയാണ്, ഇനി ഒരാൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇനി ഞാൻ വജ്ജഹത്തു ഓതിയാൽ എനിക്ക് ഈ റക്അത്തിലെ തന്നെ സൂറത്ത് കിട്ടൂല എന്ന രൂപമാണ് എങ്കിൽ, അഥവാ ഇമാമ് അവിടെ സൂറത്ത് ഓതുന്നത് നമുക്ക് കിട്ടൂല എന്ന രൂപമാണെങ്കിൽ തന്നെ അവിടെ വജ്ജഹത്ത് അവൻ ഓതലാണ് സുന്നത്ത്. ഇരിക്കട്ടെ, എങ്ങനെയാണ് ഒരാൾ വജ്ജഹത്ത് ഓതേണ്ടത്? അതിന് വ്യത്യസ്ത രൂപങ്ങളുണ്ട്. പിന്നെ ചുരുങ്ങിയ രൂപമുണ്ട്, അതുപോലെ സാധാരണ നമ്മൾ ചൊല്ലുന്ന ഒരു രൂപവും ഉണ്ട്. ആദ്യം നമ്മൾ സാധാരണ ചൊല്ലാറുള്ള ആ ഒരു ദിക്ർ നമുക്ക് മനസ്സിലാക്കാം, വജ്ജഹത്തു മനസ്സിലാക്കാം. വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറ സ്സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഇത് നമ്മൾ സാധാരണ ചൊല്ലാറുള്ളതാണ്. എന്നാൽ ഇവിടെ ചുരുങ്ങിയ രൂപം കൂടി മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചു തരുന്നത് കാണാം. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബഅത്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന് അധികരിപ്പിക്കലും, അതുപോലെ അവൻ അധികരിപ്പിക്കേണ്ട മറ്റൊരു ദുആയാണ് അല്ലാഹുമ്മ നഖ്നി മിൻ ഖതായായ കമാ യുനഖ തൗബുൽ അബ്യദു മിനദ്ദനസ്. അല്ലാഹുമ്മ നഖ്നി മിൻ ഖതായായ കമാ യുനഖ തൗബുൽ അബ്യദു മിനദ്ദനസ്. അതുപോലെ മറ്റൊരു ദുആയാണ് അല്ലാഹുമ്മ ഗസിൽനി മിൻ ഖതായായ കമാ യുഗ്സലു തൗബു ബിൽ മാഇ വത്തൽജി വൽ ബറദി. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് അവസാനം പറഞ്ഞ മൂന്ന് ദുആകൾ, അഥവാ സാധാരണ നമ്മൾ ചൊല്ലുന്ന വജ്ജഹത്തിന് പുറമെ ഈ ചൊല്ലുന്ന ഈ മൂന്ന് ദുആകൾ, ഇത് എപ്പോഴാണ് അവൻ ചൊല്ലേണ്ടത്? അവൻ ഒരു ഇമാമായി നിസ്കരിക്കുന്ന സമയത്ത്, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അവൻ ഇമാമ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്നും നീട്ടാൻ പറ്റൂല. മറിച്ച് അദ്ദേഹം ഒറ്റക്ക് നിസ്കരിക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തിന് ഇത് നീട്ടാവുന്നതാണ്. എന്നാൽ ഇവിടെ അവൻ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ അവിടെ ദുആഉൽ ഇഫ്തിതാഹ് അഥവാ വജ്ജഹത്ത് അവന് ഓതാം. ഏത് നിസ്കാരമാണെങ്കിലും tharaveeh നിസ്കാരമാണെങ്കിലും അവിടെയും അവൻ വജ്ജഹത്ത് ഓതിയിട്ടില്ല എന്ന ആക്ഷേപത്തിൽ നിന്നും ഒഴിവാവാൻ, അതിൻ്റെ ഒരു അസ്ലു സുന്നത്തെങ്കിലും അല്ലെങ്കിൽ ഒരു സുന്നത്തിൻ്റെ പ്രതിഫലം കിട്ടാൻ അവൻ ഓതണം അല്ലാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി, അല്ലാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന് അവൻ ചൊല്ലിയാൽ അവൻ വജ്ജഹത്ത് ഓതിയിട്ടില്ല എന്ന ആക്ഷേപത്തിൽ നിന്നും ഒഴിവാകുന്നതാണ്. നാഥൻ തൗഫീക്ക് നൽകട്ടെ.